Bigboss ഹൗസിലെ വോട്ടിങ് പറയുകയാണെങ്കിൽ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിട്ട് മുന്നിൽ നിൽക്കുന്നത് രേണു സുധി തന്നെ. എനിക്ക് ഏകദേശം തോന്നുന്നത് രേണു സുധി എന്തായാലും ഒരു നൂറ് ദിവസം തികയ്ക്കുമെന്നാണ് ഉറപ്പാണ്. അതിനുശേഷം വോട്ടിങ്ങായിട്ട് അടുത്തത് മുന്നോട്ട് നിൽക്കുന്നത് അനുമോളാണ്. അനുമോൾ ഓൾറെഡി സ്റ്റാർ മാജിക്കിലൊക്കെ വന്നിട്ട് സ്റ്റാറായി മാറിയിട്ടുള്ളതാണ്. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം വോട്ട് കിട്ടിയിട്ടുണ്ട്. അടുത്തത് നമ്മുടെ ആര്യനാണ്. ആര്യനെ ഏവർക്കും ഇഷ്ടമായിട്ടുണ്ട്. ആര്യന് ഒരു ലക്ഷത്തി മുപ്പതിനായിരം വോട്ട് കിട്ടിയിട്ടാണ് ആര്യൻ മുന്നോട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആര്യനും ഈ പ്രാവശ്യം പോകേണ്ടി വരില്ല. ഇനി അടുത്തത് നിൽക്കുന്നത് ഗസീല ജിസലിനാണ്. ജിസലിന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ വരുന്നത് ശാരികയാണ്. ശാരികയ്ക്ക് വോട്ട് കിട്ടിയിരിക്കുന്നത് എൺപതിനായിരമാണ്. പിന്നെ വരുന്നത് നമ്മുടെ നെവിനാണ്. നെവിൻ കുറച്ചൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും നെവിന് ഏകദേശം ഒരു അമ്പതിനായിരം വോട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടുത്തത് പറയുന്നത് അപ്പാനി ശരത്താണ്. അപ്പാനി ശരത്തിന് ഒരു മുപ്പത്തയ്യായിരം വോട്ടാണ് ലഭിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ശൈത്യയുണ്ട്. ശൈത്യയ്ക്കും ഏറെക്കുറെ അടുത്താണ്. അപ്പോൾ നാളെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും വിട പറയുന്നത് മുൻഷിയാണ്. അപ്പോൾ മുൻഷിക്ക് വളരെയധികം വോട്ട് കുറവാണ് കേട്ടോ.